Thrissur Pooram കലക്കലിൽ തുടരന്വേഷണമുണ്ടാകുമെന്ന സൂചനയാണ് മുഖ്യമന്ത്രി നൽകുന്നത്. എഡിജിപിയുടെ റിപ്പോർട്ടിന്മേൽ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ ശുപാർശ പരിഗണിച്ച് തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിലാണ് വ്യക്തമാക്കിയത്. പൂരം റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടി വേണമെന്ന് സിപിഐ മന്ത്രിമാരടക്കം ക്യാബിനറ്റിൽ ആവശ്യപ്പെട്ടു. എഡിജിപിയെ പൂർണ്ണമായും സംശയനിഴലിൽ നിർത്തിയുള്ള ഡിജിപിയുടെ ശുപാർശയിലാണ് വീണ്ടും അന്വേഷണത്തിന് വഴി തുറക്കുന്നത്. സ്ഥലത്തുണ്ടായിട്ടും അജിത് കുമാർ എന്തു ചെയ്തു, എന്തുകൊണ്ട് റിപ്പോർട്ട് നൽകാൻ 5 മാസമെടുത്തു എന്ന ചോദ്യമാണ് ഡിജിപി ഉന്നയിച്ചത്. സിപിഐയും പ്രതിപക്ഷവും ഉയർത്തുന്ന സംശയങ്ങൾ പോലീസ് മേധാവി കൂടി ഉന്നയിച്ചതോടെയാണ് പുതിയ അന്വേഷണം വേണമെന്ന സ്ഥിതിയുണ്ടാക്കിയത്. തൃശൂർ പൂരം അലങ്കോലമായതിൽ ബാഹ്യശക്തികളുടെ ഇടപെടലോ ഗൂഢാലോചനയോ ഇല്ലെന്നാണ് എഡിജിപി എം ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ട്. സംഭവിച്ചത് സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന് ഏകോപനത്തിലുണ്ടായ പാളിച്ച മാത്രമാണെന്നാണ് എഡിജിപി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വങ്ങൾക്കെതിരെയും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.